സോ ഗൈസ്, അങ്ങനെ Kerala Blasters ട്രാൻസ്ഫർ മാർക്കറ്റിൽ സജീവമായി തന്നെ ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ISLന്റെ ഭാവിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങളൊക്കെ മൂലം ക്ലബ്ബുകളൊക്കെ തന്നെ അവരുടെ ട്രാൻസ്ഫർ നീക്കങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു കാര്യം മാർക്കസ് മെർഗുലോ റീസെന്റായിട്ട് പോലും കൺഫേം ചെയ്തിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ Kerala Blasters നിശബ്ദതയിൽ നിന്നും കളത്തിലിറങ്ങി പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു അപ്ഡേറ്റാണ് പുറത്തുവിട്ടിട്ടുള്ളത്. സംഗതി എന്താണെന്ന് വെച്ചാൽ, വരുന്ന സീസണിന് വേണ്ടി Kerala Blasters ചെന്നൈയിൻ FCയുടെ ഫറൂഖ് ചൗധരിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഇനിഷ്യൽ ഓഫർ കൈമാറിയിട്ടുണ്ട് എന്നാണ്. Kerala Blasters മാത്രമല്ല, ISL നിന്നും FC ഗോവയും ഈ ഒരു സിറ്റുവേഷൻ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുംബൈ സിറ്റി FCയും ബംഗളൂരു FCയും താരത്തെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നത്. സോ നിലവിൽ ഫറൂഖ് ചെന്നൈയിൻ FCയുമായിട്ടുള്ള റെഗുലർ കോൺട്രാക്ട് 2024-25 സീസണോട് അവസാനിച്ചിട്ടുണ്ട്. ബട്ട് ചെന്നൈയിൻ FCക്ക് ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ക്ലോസ് ട്രിഗർ ആയിട്ടുണ്ട്. ബട്ട് അവർ താരത്തെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഓപ്പൺ ലെറ്റർ കൈമാറിയിട്ടുണ്ട്, മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ നോക്കി തുടങ്ങിക്കോളൂ എന്ന് അറിയിച്ച്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഫറൂഖിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവായിരിക്കും. അതായത് 2016-ൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയിട്ടുണ്ട് ഇദ്ദേഹം. സോ വീണ്ടും ബ്ലാസ്റ്റേഴ്സിൽ വരികയാണെങ്കിൽ അതൊരു ഹോം കമ്മിങ് ആയിരിക്കും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. എനിവേ, ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഫറൂഖ് ചൗധരിക്ക് ISL cup സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ചലഞ്ച് ചെയ്യാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു ക്ലബിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കപ്പടിക്കാൻ ആഗ്രഹിക്കുന്ന ഫറൂഖ് ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ തന്നെ കണ്ടു തന്നെ അറിയണം. എനിവേ, ഇതാണ് latest update. So guys, video അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.